ഒരു സ്റ്റോറി ഞാൻ പറയാം. അത് ഓഷോനെ കുറിച്ചിട്ടാണ്. പലരും ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും ആ കഥ. ഓഷോട് അദ്ദേഹത്തിൻ്റെ അമ്മ നിരന്തരമായിട്ട് വിവാഹം കഴിക്കാനായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവാഹപ്രായമായി, നീ വിവാഹം കഴിക്കണമെന്നൊക്കെ ഓഷോ രജനീഷിൻ്റെ അടുത്ത് പറയുകയാണ്. അപ്പോൾ അദ്ദേഹം തിരിച്ച് അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇത്രയും വർഷമായിട്ട് ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ അച്ഛനും അമ്മയുടെയും ജീവിതം ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളാണ് എന്നേക്കാളും കൂടുതൽ ഇതിൽ എക്സ്പീരിയൻസ് ഉള്ളതെന്നും ഇതിനെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ വിവാഹം കഴിക്കണോ അല്ലെങ്കിൽ എൻ്റെ ക്യാരക്ടർ എന്താണ്, എൻ്റെ സ്വഭാവത്തിനനുസരിച്ചിട്ടുള്ള ഏത് ലൈഫാണ് എനിക്ക് ബെറ്റർ എന്നുള്ളത് നിങ്ങളാണ് എനിക്ക് സജസ്റ്റ് ചെയ്ത് തരേണ്ടതെന്നും, അപ്പോൾ എനിക്ക് വിവാഹ ജീവിതമാണോ വിവാഹം കഴിക്കാത്ത ജീവിതമാണോ ഏറ്റവും ബെറ്ററായിട്ട് തോന്നുന്നത് എന്ന് അമ്മയ്ക്ക് തോന്നുന്നത് എന്താണോ അമ്മയാണ് അതിൻ്റെ അഭിപ്രായം പറയേണ്ടത്. ഞാൻ വിവാഹം കഴിച്ചിട്ട് ജീവിക്കേണ്ട ആളാണോ അല്ല കഴിക്കാതെയാണോ ജീവിക്കുന്നത് ബെറ്റർ എന്ന് അമ്മയാണ് തീരുമാനം എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾ നോക്കി നോക്കുക, എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ബെറ്റർ ആയിട്ടുള്ള ലൈഫായിരുന്നു, ഒരു ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ജീവിതമായിരുന്നു നിങ്ങൾക്ക് കിട്ടിയതെന്നും അച്ഛനമ്മയും തമ്മിലുള്ള ഒരു ഇൻറ്റിമസി എന്തായിരുന്നു, ആ റിലേഷൻഷിപ്പ് ഒരു ഹാപ്പി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു എന്നുള്ളത് കാര്യങ്ങളൊക്കെ അമ്മ ആലോചിച്ചുകൊണ്ട് എനിക്കും ഇത്തരത്തിലുള്ള ഇതേ ഹാപ്പിനെസ് തന്നെ എൻ്റെ മകനും അനുഭവിക്കേണ്ടതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ഏതാണോ ഏറ്റവും ബെസ്റ്റ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോടത് പറയുക, അപ്പോൾ ഞാനതിനനുസരിച്ച് കൊള്ളാമെന്നാണ് ഓഷോ പറയുന്നത് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ അടുത്ത്. അപ്പോൾ അമ്മ ശരിക്കും കുടുങ്ങി പോവുകയാണ്. കാരണം ഇനി തീരുമാനം എടുക്കേണ്ടത് അമ്മയാണ്. അല്ലെങ്കിൽ ഈ ഒരു മാരേജിൽ വന്നിട്ടുള്ള അവർക്ക് കിട്ടിയിട്ടുള്ള, അതായത് ഓഷോയുടെ അച്ഛനും അമ്മയ്ക്കും കിട്ടിയിട്ടുള്ള മാരേജ് ലൈഫിൽ എത്ര കണ്ട് അവർ സംതൃപ്തരാണെന്നും അതിലൊരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു ഫാമിലി ലൈഫ് അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ അവർക്ക് വിലയിരുത്താൻ വേണ്ടിയിട്ട് കൂടിയായിരുന്നു അങ്ങനെ പറഞ്ഞത്. അവർ പറയാണ്, അമ്മ പറയാണ്, ശരി മകനെ ഇത് ഇങ്ങനെ തന്നെ മതി, നീ വിവാഹം കഴിച്ചോ, ഞങ്ങൾ ചെയ്ത അതേ ഫോളോ ചെയ്താൽ മതി, ഞങ്ങൾ ചെയ്ത അതേ വഴിയിലൂടെ നീ പോയാൽ മതി എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെയും പറയാമായിരുന്നു. പക്ഷെ അമ്മ ആ ഒരു ശരിക്കും കുടുങ്ങി പോവുകയാണ്. ഇനി 2 ദിവസം ഓഷോ അനുവദിച്ചു തരികയാണ്. 2 ദിവസം സമയം എടുത്തോളം അമ്മ, ആ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ എൻ്റെ അടുത്ത് കൃത്യമായിട്ട് പറഞ്ഞു തന്നാൽ മതി വിവാഹം കഴിക്കണോ വേണ്ടയോ എന്നുള്ളത്. അമ്മ പിന്നീട് അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. കാരണം ഇനി തീരുമാനം ഇരിക്കുന്നത് അമ്മയുടെ കയ്യിലാണ്, അമ്മയാണ് തീരുമാനിക്കേണ്ടത് ഈ വിവാഹം കഴിക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ അമ്മയുടെ ഇനിയിപ്പോൾ എന്തെങ്കിലും അമ്മ എടുത്തിട്ടുള്ള തീരുമാനത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാലും അത് അമ്മയുടെ ഉത്തരവാദിത്തമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുകയാണ്. ആ ഓഷോനെ കുറിച്ചുള്ള ക്യാരക്ടറിനെ കുറിച്ചും അതേപോലെ തന്നെ ഇവരെ അനുഭവിച്ചിട്ടുള്ള ലൈഫ് എങ്ങനെയായിരുന്നു, ഇവരുടെ ആ ഒരു ലൈഫ് എങ്ങനെയായിരുന്നു, വളരെ ബുദ്ധിമുട്ടി കൊണ്ട് തന്നെ അവർ തമ്മിലുള്ള ഓഷോയുടെ അച്ഛനമ്മയും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തയും റിലേഷൻഷിപ്പിൽ അത്രയും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നില്ല ഓഷോയുടെ അച്ഛനമ്മയൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ അവരുടെ അനുഭവത്തിൻ്റെ ഭാഗമായിട്ട് അവരൊക്കെ ചിന്തിച്ച് അവസാനം ദിവസം ഈ 2 ദിവസം എത്തി ഓഷോ ചോദിക്കുകയാണ്, എന്തായി അമ്മ, അമ്മയുടെ തീരുമാനത്തിന് ഞാൻ കാത്തുനിൽക്കുകയാണ്, അമ്മ എന്താണ് തീരുമാനിച്ചിരുന്നെന്നുണ്ടെങ്കിൽ അത് ഞാൻ അനുസരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓഷോ വരുന്നത്. ആ സമയം അമ്മ പറയുന്നുണ്ട്, നീ വിവാഹം കഴിക്കാതെ ജീവിക്കുന്നതാണ് നിനക്കൊരു സന്തോഷം ഉണ്ടാവാൻ, അല്ലെങ്കിൽ നീ ഒരു സന്തോഷകരമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ വിവാഹം കഴിക്കണ്ട എന്നാണ് അമ്മ തീരുമാനിക്കുന്നത്. ആ തീരുമാനമാണ് അമ്മ ഓഷോനെ അറിയിക്കുന്നത്. അതൊരു കഥയാണ്, ഞാനൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അദ്ദേഹം പിന്നെ വിവാഹം കഴിക്കാതെയാണ് പിന്നീട് ജീവിക്കുന്നതും. പിന്നീട് അദ്ദേഹത്തിൻ്റെ ലൈഫ് നമുക്കെല്ലാവർക്കും അറിയണതാണ്. അപ്പം ഇതേപോലെ എല്ലാവരും വിവാഹം കഴിക്കാതെ ജീവിക്കണമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ ഓരോ ആളുകൾക്കും അവരുടെ വാല്യൂസിനനുസരിച്ച് അവരെങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് അവരാണ്. അല്ലെങ്കിൽ അവർക്ക് തീരുമാനിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാക്കി കൊടുക്കേണ്ടവരാണ് ഓരോ ഫാമിലിയിലത്തെ അച്ഛനമ്മമാരും അല്ലെങ്കിൽ സൊസൈറ്റിയും ചെയ്യേണ്ടത്. അല്ലാതെ ഒരു സൊസൈറ്റിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു നിയമം പോലെ അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി പോലെ മാത്രം എല്ലാവരും അതിൻ്റെ പിന്നാലെ വരി വെച്ചിട്ട് അത് ഫോളോ ചെയ്ത് പോകണമെന്ന് പറയുന്ന രീതിയിലേക്കാൾ അപ്പുറത്തേക്ക് ഓരോ വ്യക്തികളുടെയും വാല്യൂസ് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന വ്യക്തിയെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ, നമുക്ക് അവരുടെ വാല്യൂസായിട്ട് നമുക്ക് മാച്ച് ആവുന്നുണ്ടോ? ഇപ്പോൾ മാച്ച് ആണെങ്കിൽ തന്നെ പിന്നീട് അത് മാച്ച് അല്ലാത്ത സിറ്റുവേഷനിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ എൻ്റെ അടുത്തൊരു സുഹൃത്ത് ചോദിച്ചു, ഇപ്പോൾ മാച്ചായി വരുന്ന ഒരു പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും വിവാഹം കഴിക്കാൻ വരുന്നവർ, അപ്പോൾ അവരുടെ വാല്യൂസ് വെച്ചിട്ട് അവർ ഓക്കെ ആയിരുന്നല്ലോ, എപ്പോഴാണ് നിങ്ങൾ ഓക്കെ ആണെന്ന് എപ്പോഴാണ് നിങ്ങൾക്ക് തിരിച്ചറിയാമെന്ന് എൻ്റെ അടുത്തൊരു സുഹൃത്ത് ചോദിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞത്, അപ്പോൾ ഇതുവരെയുള്ള അല്ലെങ്കിൽ ആ സമയത്തുള്ള അവരുടെ വാല്യൂസ് എന്തായിരുന്നു അതന്നെയാണ് നമ്മളിപ്പോൾ വാല്യുവേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇവരുടെ വാല്യൂസ് മാറും. ഒരു 2 3 4 വർഷം കഴിയുമ്പോഴേക്കും, ഒരു 5 6 വർഷം കഴിയുമ്പോഴേക്കൊക്കെ ചിലപ്പോൾ ഈ വാല്യൂസിൽ ഒരുപാട് ഡിഫറൻസ് വരുമായിരിക്കും. പക്ഷേ എന്നാൽ ഇവരെടുത്തിട്ടുള്ള അവരൊരു തെരഞ്ഞെടുപ്പ് എടുത്തിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു സെലക്ഷൻ പ്രോസസ്സിലൂടെയാണ് അവരുടെ പാർട്ട്ണറിനെ തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ അവർക്ക് പിന്നീട് വരുന്ന പ്രോബ്ലത്തെ അവർക്ക് സുഖമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അവർക്കൊരു പ്രോബ്ലം വരുമ്പോൾ അവർക്കതിനെ ഡീൽ ചെയ്യാനായിട്ട് അവർക്ക് രണ്ടുപേർക്കും അതിൽ ഷെയർ ചെയ്തുകൊണ്ട് തന്നെ അവർക്ക് ഡീൽ ചെയ്യാൻ പറ്റും ആ പ്രോബ്ലത്തെ. അല്ലെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരാളെ കുറ്റപ്പെടുത്തുന്ന പോലെയും ഇയാളെ തിരിച്ച് കുറ്റം മറുത്ത് പറയുന്നത് പോലെയൊക്കെ വരുന്നതാണ്. നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ കൂടുതലും ലേഡീസ് ഒരുപാട് പേര് ഈ ഭർത്താക്കന്മാരെ കുറ്റം പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് അവരുടെ ആ സേഫ്റ്റീനെ അവർ ഡാമേജ് ഉണ്ടാവുമ്പോഴാണ്. അവർക്ക് സേഫ്റ്റി ഫീൽ ചെയ്യാത്തത് കൊണ്ടാണ് അവർ പലപ്പോഴും പല കാര്യങ്ങളെ കൊണ്ട് അവർ ഭയങ്കര അസ്വസ്ഥതായിട്ടൊക്കെ നമ്മളടുത്ത് പെരുമാറുന്നത് കാണാം ഭർത്താക്കന്മാരുടെ അടുത്ത്. കാരണം എന്ന് വെച്ചാൽ അവരുടെ ആ സേഫ്റ്റി സോണിനെ അവർ ഏതെങ്കിലും തരത്തിൽ ഘാതിക്കുന്ന വിധത്തിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന രീതിയിൽ അവർക്ക് ജീവിക്കാൻ പറ്റാതിരിക്കുമ്പോഴോ ആ സേഫ്റ്റി അവർക്ക് കിട്ടാതിരിക്കുമ്പോഴൊക്കെ അവർ നല്ല പോലെ പ്രശ്നമൊക്കെ ഉണ്ടാക്കും. അപ്പം ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കുട്ടികളുള്ള കാര്യങ്ങളാണെങ്കിലും കുട്ടികൾ വേണോ വേണ്ടയോ എപ്പോഴാണ് കുട്ടികൾ വേണ്ടത്, ആ കുട്ടികൾ ഉണ്ടായില്ലെങ്കിൽ എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക, കുട്ടികളില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റണം. ഇപ്പോൾ നമുക്ക് കുട്ടികൾ വേണ്ടാന്നാണുള്ളത്, പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെന്നുണ്ടാവുമോ, അല്ലെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മളെപ്പോൾ എങ്ങനെയാണ് അതിനെ ഹാൻഡിൽ ചെയ്യുക, അല്ലെങ്കിൽ നമുക്കിപ്പോൾ കുട്ടികൾ ഉണ്ടായില്ല എന്ത് ചെയ്യും നമ്മൾ, നമുക്ക് കുട്ടികളെ ഉണ്ടാവില്ല എന്നൊരു സ്ഥിതി വന്നു, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക പാർട്ട്നേഴ്സും തമ്മിൽ, ഇതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ നമുക്കിത് സംസാരിക്കാൻ പറ്റണം, ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിനെ മനസ്സിലാക്കാൻ പറ്റണം. അതേപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പ്രോബ്ലംസൊക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. പലവരും വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടൊക്കെ ജീവിക്കുന്നത് കാണാം, ഒരു ഹാപ്പിനെസ്സും കാണാൻ പറ്റാതെ, ഒരു എൻജോയ്മെൻറ്റും ഇല്ലാതെ ഓരോ നിമിഷവും അവർ സംഘർഷത്തിൽ ജീവിക്കുന്നതൊക്കെ, ഒരു ഭാര്യയും ഭർത്താവൊക്കെ ജീവിച്ച് പോകുന്നത്, അവർ മരിക്കുന്നത് വരെയൊക്കെ അങ്ങനെ ജീവിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ കാണാൻ പറ്റും. അത് വളരെ കഷ്ടമാണത്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ആ സുഹൃത്തിൻ്റെ ഇവർ തമ്മിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ അവരുടെ ആവശ്യ കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്ന ആളുകളായിട്ട് മാറിയിട്ടുണ്ട്. വർഷങ്ങളായിട്ട് അങ്ങനെയാണെന്ന് പറയുന്നത്. എങ്ങനെയാണ് അവർ ഒരുമിച്ച് ജീവിക്കണത്, എന്തിനു വേണ്ടിയിട്ട് അവർ ഒരുമിച്ച് ജീവിക്കണതെന്ന് എനിക്കറിയില്ല. കാരണം ഒരു പാർട്ട്നേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവരോട് ഒരു ഇൻറ്റിമസി ഉണ്ടായിരിക്കണം, ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കണം, നല്ല സന്തോഷകരമായിട്ടുള്ള ജീവിതം മുന്നോട്ട് അവർക്ക് കൊണ്ടുപോകാനും പറ്റണം അല്ലേ? അല്ലെങ്കിൽ വളരെ ദുരിതമായിട്ട് കഷ്ടപ്പെട്ടിട്ട് എന്തിനാണ് അവർ ജീവിക്കണമെന്ന് അറിയില്ല. ഒന്നെങ്കിൽ നമുക്ക് അത്രയും കഷ്ടപ്പെട്ട് ജീവിക്കണത് ഈ സൊസൈറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും അവർ ജീവിക്കുന്നത്. കാരണം സൊസൈറ്റിയുടെ മുന്നിൽ സെപ്പറേറ്റ് ചെയ്തു എന്നത് കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എന്തോ മോശം കാര്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പലരും ഈ ഇരിക്കുന്നത് സൊസൈറ്റിയിൽ. കുറ്റപ്പെടുത്തുന്നവർ ഭർത്താവിനെ കുറ്റപ്പെടുത്തും, അല്ലെങ്കിൽ ഭാര്യനെ കുറിച്ച് കുറ്റപ്പെടുത്തും, അവളുടെ സ്വഭാവം കൊണ്ടാണെന്നൊക്കെ കുറ്റപ്പെടുത്തും, അല്ലെങ്കിൽ ഭർത്താവിനാണെന്നുണ്ടെങ്കിൽ അവൻ്റെ സ്വഭാവം നല്ലതല്ലാണ്ടാണ്, ആ പെൺകുട്ടി നല്ല പെൺകുട്ടിയായിരുന്നു, ഇവൻ്റെ സ്വഭാവം നല്ല മോശമായതുകൊണ്ടാണ് അവൾ വേണ്ടാന്ന് വെച്ചത് അല്ലെങ്കിൽ ഉപേക്ഷിച്ചതെന്നൊക്കെ പറയുന്ന തരത്തിലാണ് ഈ സൊസൈറ്റി കാണുന്നത്. ഈ രണ്ട് വ്യക്തികളുടെ വാല്യൂസ് ഈക്വൽ അല്ലാത്തതുകൊണ്ടും അവർ മുന്നോട്ട് പോകാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും അത്. കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ചിലപ്പോൾ ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ടാവുള്ളൂ, അവർക്കൊന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ, ഓപ്പണായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ തീരാമെന്നുള്ള പ്രശ്നങ്ങളുള്ളവരുണ്ട്. അത് സംസാരിക്കാനുള്ള സാഹചര്യം പോലും ഇവിടെ ഒരുക്കി കൊടുക്കില്ല. കാരണം അപ്പോഴേക്കും മറ്റു പല കാര്യങ്ങളും അതിലേക്ക് ഏടായി വരികയാണ്. ഇപ്പോൾ അവരുടെ ബന്ധുക്കളായിരിക്കും ചിലപ്പോൾ ഏടായി വരിക, അവരുടെ അച്ഛനമ്മമാരെ ഇടപെടും, അതിൽ കൂടുതൽ പ്രോബ്ലംസിലേക്ക് പോകും. നമ്മളിപ്പോൾ ബാംഗ്ലൂർ ഡേയ്സ് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിൽ തന്നെ കണ്ടിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞ് രണ്ടുപേർക്കും പറഞ്ഞു തീർക്കുക എന്നുള്ളൊരു കാര്യത്തെയാണ് അവർ ഡിവോഴ്സ് വരെ എത്തിക്കുന്നത്. അത് അച്ഛനമ്മമാരൊക്കെ ഇടപെട്ടിട്ട് പിന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ആവുന്നു, ലാസ്റ്റ് ഡിവോഴ്സ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരെയാണ്. അതിൽ ഭാര്യയും ഭർത്താവും അതിലൊരു നിഷ്കളങ്കരായിട്ട് നിൽക്കേണ്ട അവസ്ഥ വരും. കാരണം അവർക്ക് പോലും അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അപ്പം അതിനൊക്കെ അവർ ഈ ഒരു മാച്ചായിട്ടുള്ള ആളുകളിലേക്ക് ഒരു സെലക്ഷൻ പ്രോസസ്സിലൂടെ നമുക്ക് സെലക്ട് ചെയ്യാണ് വേണ്ടത്. അല്ലാതെ ഇപ്പോൾ ഒരു വ്യക്തി പറഞ്ഞതുകൊണ്ടോ ഒരു ബ്രോക്കർ പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ പെട്ടിട്ടുള്ള ആൾക്കാർ ഒരു 4 പേര് പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു വാല്യുവേഷൻ നമ്മൾ നല്ല ജോലി ഉണ്ടെന്നോ നല്ല വരുമാനമുള്ളൊരു വ്യക്തിയാണെന്നോ അവൻ്റെ സ്വഭാവം നല്ലതാണെന്നൊന്നും പറഞ്ഞുകൊണ്ട് മാത്രം വിവാഹത്തിലേക്ക് ഇറങ്ങരുത്. അതുപോലെ പെൺകുട്ടികളതെ, ഇവരുടെ ലൈഫ് മാത്രം കണ്ടുകൊണ്ട് ഇവരുടെ മാത്രം സേഫ്റ്റി കണ്ടുകൊണ്ടായിരിക്കും ഇവർ മുന്നോട്ട് പോകേണ്ടത്. അതായത് അവിടെ പാർട്ട്ണറിനെ, അതായത് ഭർത്താവിനെ അവരുടെ ആഗ്രഹങ്ങൾ എന്താണ്, അവരുടെ ഒരു ക്രിയേറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടോ, അവർക്കൊരു ബിസിനസ് മൈൻഡുള്ള ആളാണോ, അല്ലെങ്കിൽ അവരുടെ കരിയർ മൈൻഡുള്ള ആളാണോ, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം വിവാഹത്തിലേക്ക് ഇറങ്ങാൻ. കാരണം അതുമായിട്ട് നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റണം. ഒരു കരിയർ മൈൻഡുള്ള ഒരാളാണ്, ആ ഒരു പ്രയോറിറ്റി കൂടുതലുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് കാണേണ്ടത്. അല്ലെങ്കിൽ അതേപോലെ തന്നെ ഒരു ക്രിയേറ്റിവിറ്റിയെ കൂടുതലായിട്ട് ചിന്തിക്കും. ഇപ്പോൾ സിനിമ പോലുള്ള അല്ലെങ്കിൽ അത്രയും ആർട്ട് വർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണെങ്കിൽ അവരെ അത് മനസ്സിലാക്കാൻ പറ്റണം പാർട്ട്നേഴ്സ്ക്ക്. നമുക്കത് ശരിയാവോ, ഇത്ര ആളുകളുടെ കൂടെ നമ്മൾ ജീവിക്കുമ്പോൾ നല്ല വരുമാനം ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഇതിലെങ്ങനെയാണ് ഇതിലൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടാവുക, നമുക്കൊരു സേഫ്റ്റി അതിലുണ്ടോ എന്നുള്ളതൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. അല്ലാതെ ആരൊക്കെയോ പറഞ്ഞത് കൊണ്ട് മാത്രം വിവാഹത്തിലേക്ക് പോവാതിരിക്കുക. കാരണം അതിന് ശേഷം പിന്നെ നമുക്ക് വേറെ ചോയ്സ് ഒന്നുമില്ല. ഡിവോഴ്സ് ചെയ്യേണ്ട ഒരു സ്ഥിതിയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾക്ക് മാച്ചുള്ള ആളുകളെ ഇവിടെ കൃത്യമായിട്ടൊരു മാച്ചുള്ള ഒരു സിസ്റ്റം ഉണ്ടാക്കേണ്ടതുണ്ട്. നമ്മളത് കൊണ്ടുവരേണ്ടതുണ്ട്. ഇപ്പോഴുള്ള സിസ്റ്റം മോശമാണെന്നല്ല പറയുന്നത്, ഇപ്പോഴുള്ള സിസ്റ്റത്തിന്റെ കൂടെ തന്നെ പാരലായിട്ട് മറ്റൊരു സിസ്റ്റം കൂടി ഉണ്ടാക്കേണ്ടത്. അതിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത് ജാതിയോ മതമോ വരുമാനമോ ജോലിയോ തറവാടുത്തമോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ അതൊക്കെ ഉണ്ടായിക്കോട്ടെ, എന്നാലും മാനുഷികമായിട്ടുള്ള മൂല്യങ്ങളാണ് അവിടെ ഏറ്റവും പ്രധാനമായിട്ട് വരേണ്ടത്. കാരണം ആ വ്യക്തികളാണ് പിന്നെ ഒരുമിച്ച് ജീവിക്കേണ്ടത്. ആ വ്യക്തികൾക്ക് ഇടയിലുണ്ടാവുന്ന പ്രോബ്ലത്തെ എങ്ങനെ അവർക്ക് സോൾവ് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അവിടെ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അലൈൻഡ് ആയിട്ടുള്ള ഒരു കപ്പിളായി മാറേണ്ടതുണ്ട്. ആ കപ്പിളാവുന്നതോട് കൂടിയിട്ടാണ് അവർക്ക് മുന്നോട്ട് പോകുമ്പോൾ ഏത് പ്രോബ്ലത്തെയും അവർക്ക് ഫേസ് ചെയ്യാനും പരസ്പരം ഷെയർ ചെയ്യാനും പരസ്പരം അതിനെ സോൾവ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനും പറ്റുള്ളൂ. അത് ഇവരുടെ ഇടയിലുള്ള വിഷയമാണെങ്കിൽ പോലും അവർക്ക് സോൾവ് ചെയ്യാൻ ഭയങ്കര ഈസി ആയിരിക്കും. അല്ലാതെ അതിനെ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അത് സംസാരിക്കാതെ ആയിരിക്കും, ആ സംസാരം മെല്ലെ മെല്ലെ കുറയും, പിന്നീട് കമ്മ്യൂണിക്കേഷൻ ഇല്ലാണ്ടാവും, പിന്നീട് അവരെന്തിനോ വേണ്ടി ജീവിക്കും. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ കുട്ടികളുണ്ടായിട്ടുണ്ടെങ്കിൽ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ജീവിക്കുന്ന തരത്തിലേക്ക് ഈ ഭാര്യയും ഭർത്താവും മാറുന്നതാണ് നമ്മൾ ഭൂരിഭാഗം കണ്ടിട്ടുള്ളത്. നമുക്കറിയാൻ പറ്റും പലരും ഇപ്പോൾ ഭയങ്കര ആക്ട് ചെയ്തിട്ടൊക്കെ ജീവിക്കുന്നുണ്ടോ, ഭയങ്കര ഒരേപോലത്തെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് എവിടെയെങ്കിലും പുറത്തേക്കൊക്കെ പോകുമ്പോൾ അവർ ഒരേപോലത്തെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. പക്ഷേ വീടിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു കമ്മ്യൂണിക്കേഷനും ഉണ്ടാവില്ല. ഭർത്താവ് ഒരു സ്ഥലത്തും ഭാര്യ മറ്റൊരു സ്ഥലത്തായിരിക്കും. അവർ ഒരുമിച്ച് ഒന്ന് ഇരിക്കുന്ന സ്ഥലം പോലും ഉണ്ടാവില്ല. ഭക്ഷണം കഴിക്കുന്നത് പോലും സെപ്പറേറ്റ് ആയിട്ടായിരിക്കും. അല്ലെങ്കിൽ ഭർത്താവ് ചിലപ്പോൾ വേറൊരു ഏരിയയിൽ നിന്നിട്ടായിരിക്കും ചായ കൊണ്ടുവരാൻ പറയുമ്പോൾ ചായ കൊണ്ടുവന്ന് കൊടുക്കുക, അല്ലെങ്കിൽ പറയാതെ തന്നെ ചായ കൊണ്ട് കൊടുക്കുക. അത് വിളിക്കാൻ പോലും മടിയുള്ള ഭർത്താക്കന്മാരും ഉണ്ടാവും. അപ്പം ഇതൊക്കെ ഈ കമ്മ്യൂണിക്കേഷൻ മെല്ലെ മെല്ലെ ഇല്ലാതായി പോകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ വാല്യുവേറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ നമ്മുടെ വാല്യൂസ് മനസ്സിലാക്കാതെ കൃത്യമായിട്ട് ആ മൂല്യം മനസ്സിലാക്കിക്കൊണ്ട് വിവാഹം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഒരു അലൈൻഡ് കപ്പിളായിട്ട് മാറാനും നമുക്ക് പറ്റും. അപ്പം എല്ലാവർക്കും ഹാപ്പിയായിട്ട് ജീവിക്കാനും നമുക്ക് പറ്റും. അപ്പോൾ ഈ ടോപ്പിക്കുമായിട്ട് നിങ്ങൾക്ക് കാണുന്ന എല്ലാവർക്കും ഈ ടോപ്പിക്കുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള സജഷൻസോ അഭിപ്രായങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കാം. ഒപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇതേ ടോപ്പിക്കുമായിട്ടും ഇതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. Thank you.